പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവിധ നന്മകളും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. സ്വീകരിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിനഡ് ഇന്ന് കൂടുകയാണ്. ഇന്ന് മുതൽ അവർ പ്രാർത്ഥിക്കുന്നു. നാളെയാണ് ഇലക്ഷൻ നടക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഈ സിനഡ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യരുടെ വലിയൊരാഗ്രഹം, ഈ എറണാകുളം അങ്കമാലി അതിരൂപത്തിലുള്ള ഭൂരിഭാഗം മനുഷ്യരും ആഗ്രഹിക്കുന്നു ദൈവഭയമുള്ള, ദൈവത്തെ അറിയുന്ന, ദൈവഭയമുള്ള അധികാരിയായി വന്നാൽ വേണ്ടി വന്നാൽ വടിയെടുക്കാൻ കഴിയുന്ന, ഉപദേശിക്കാൻ കഴിയുന്ന, ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ആത്മീയ തൻ്റേടിയായ ഒരു പിതാവിനെയാണ് ഞാൻ നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു പിതാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ പിതാക്കന്മാരെ വിളിച്ചു കൂട്ടുന്നത് പരിശുദ്ധാത്മാവായതിനാൽ, സഭാധികാരികളെ തിരഞ്ഞെടുക്കുന്നത് പരിശുദ്ധാത്മാവാകയാൽ, നല്ല തമ്പുരാനെ പൗലോസിനെ രൂപാന്തരപ്പെടുത്തിയതുപോലെ ആത്മീയ തൻ്റെ ഇടത്തോടെ പത്രോസിനെ തിരുത്താൻ കഴിയുന്ന അഭിഷേകം പൗലോസിന് ലഭിച്ചതുപോലെ ഈ പിതാവിന്, തിരഞ്ഞെടുക്കപ്പെടുന്ന പിതാവിന് ദൈവജനത്തെ തിരുത്തുവാനും നയിക്കുവാനും ശിക്ഷിക്കുവാനും ശാസിക്കുവാനും ചേർത്ത് പിടിക്കുവാനുമുള്ള വലിയ കൃപയും അനുഗ്രഹവും നൽകണമേ. കർത്താവേ, ഓരോ പുരോഹിതരും ദൈവത്തെ കാട്ടിക്കൊടുത്ത് സ്വർഗത്തെ കാട്ടിക്കൊടുത്തുകൊണ്ട് ദൈവജനത്തെ നയിക്കേണ്ടവരായിരിക്കെ സാത്താന്റെ പിടിയിൽപ്പെട്ടപ്പോൾ ഇവരെല്ലാം തലതിരിഞ്ഞ അവസ്ഥയിലായി. കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ഓരോ രൂപതകളിലും ബലി അർപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ ഈ രൂപതയിൽ മാത്രം ഇത് തലതിരിഞ്ഞു പോയി നിൽക്കുന്നു. ഭീകരമായ ശിക്ഷ വരുമെന്നറിഞ്ഞിട്ടും ഞങ്ങൾ ഒന്നാണ് ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് നിത്യനാശത്തിനായി മുദ്രയിടപ്പെടുന്ന ആത്മാക്കളായി മാറുന്നു. ലൂസിഫറിനോട് ചേർന്ന് നിന്നവരെല്ലാം പിശാചുക്കളായി മാറിയതുപോലെ ഈ അന്ധകാരത്തിൽ ചേർന്ന് നിൽക്കുന്നവരെല്ലാം പൈശാചികമായ ബന്ധനങ്ങളിലാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ദൈവജനത്തെ കൂടെ വലിക്കുക, വാ ഇങ്ങോട്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് ആശുപത്രി കിട്ടും, നമുക്ക് പള്ളികൾ കിട്ടും, കുറെ മുതലുകൾ കിട്ടും. ഹേ മഹാപാപിയായ മനുഷ്യ, നിന്റെ ശവപ്പെട്ടി അടയ്ക്കുമ്പോൾ അതിനകത്ത് ഒരു അധികാര സ്ഥാനവും ഒരു മുതലും വെച്ചുകൊണ്ട് പോണില്ല. അതിനുവേണ്ടി നിന്ന് ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ച് ദൈവനിഷേധികളായി ജീവിക്കുന്ന പുരോഹിതരെ, കൊടിയ നാശത്തിലേക്ക് നിങ്ങൾ പോവുകയാ. ദൈവം ദൈവജനത്തോട് കരുണ കാണിക്കും.
പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പ്രവാചക, എൻ്റെ അധരങ്ങളിൽ നിന്ന് നിനക്ക് സന്ദേശം ലഭിക്കുമ്പോഴെല്ലാം നീ കേട്ട സന്ദേശം, ഞാൻ തന്ന സന്ദേശം ദൈവജനത്തെ അറിയിക്കണം. അങ്ങനെ അവർ നേരായ വഴിയിലേക്ക് വരും. അങ്ങനെ നീ പറഞ്ഞിട്ടും അവർ വന്നില്ലെങ്കിൽ അവരുടെ ആത്മാവിന് ഞാൻ അവരോട് കണക്ക് ചോദിക്കും. നീ പറയാത്തത് കൊണ്ട് അവർ നാശത്തിലേക്ക് പോകുന്നെങ്കിൽ നിന്റെ ആത്മാവ്, അവരുടെ ആത്മാവിന് ഞാൻ നിന്നോട് കണക്ക് ചോദിക്കും. മാർപ്പാപ്പ അയക്കുന്ന ലേഖനങ്ങളൊന്നും വായിക്കാതെ, ദൈവജനത്തെ പരിശുദ്ധ കുർബാന എന്താണെന്ന് പഠിപ്പിക്കാതെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന നിങ്ങളെ ദൈവം ഒരു നടയ്ക്ക് വിടില്ല. അതുകൊണ്ട് കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക, സഹനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന പുരോഹിത ശ്രേഷ്ഠൻ ദൈവത്തിന്റെ പ്രതിപുരുഷനായി നിൽക്കുമ്പോൾ ആത്മാവിനെ നിറഞ്ഞ അഭിഷേകത്തോടെ തൻ്റെ ഇടത്തോടെ നിൽക്കുവാൻ അതിനു വേണ്ടുന്ന എല്ലാ കൃപകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് വലിയ അഭിഷേകമുള്ളൊരു പുരോഹിത ശ്രേഷ്ഠനെ നമുക്ക് നൽകുവാൻ, അങ്ങനെ സഭയുടെ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, വീണ്ടെടുക്കപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.